ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ, വനമന്ത്രി സംസാരിക്കുന്നു.
വനംവകുപ്പ് നിയോഗിച്ച സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമാണ് ഈ കടുവയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളവും പഞ്ചാരക്കൊല്ലി പ്രദേശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ചത്തതാണെങ്കിലും കടുവയെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ വളരെ ആത്മാർത്ഥമായ ശ്രമത്തെ, റിസ്ക് എടുത്തുകൊണ്ടുള്ള ശ്രമത്തെ ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളോട് നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇത് ഇവിടെ വെച്ച് നിർത്താൻ വനം വകുപ്പ് ആലോചിക്കുന്നില്ല. വയനാട് ജില്ലയിൽ തന്നെ ചില കേന്ദ്രങ്ങളിൽ, മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെ ഇന്നും നാളെയുമായി ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ സ്കീം നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശം ബഹുമാ chief forest wild wild life പിന്നെ വാഹന വാർഡനോടും ജില്ലാ കളക്ടറോടും നിർദ്ദേശിക്കുകയും അതിനുവെച്ച ക്രമീകരണങ്ങൾ ഉടനെ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുകയാണ്. എനിക്ക് മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു കാര്യത്തിലും നൂറ് ശതമാനം പരിഹാരം നമ്മൾ പ്രതീക്ഷിക്കരുത്, ഒരു കാര്യത്തിനും. എന്നാൽ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ പ്രവർത്തനത്തിൽ ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടോ? ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കുകയും ഭരണകൂടം അത് തിരുത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണം. നേരത്തെ ഉണ്ടായിരുന്ന ചിത്രം മനസ്സിൽ വെച്ചാണ് ഇപ്പോഴും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ജനങ്ങൾ കാണുന്നത്. പക്ഷെ നിങ്ങൾ സാക്ഷികളാണ്. അവിടെ രാപ്പകലില്ലാതെ അവരുടെ ജീവൻ പോലും പണയപ്പെടും എന്ന് കരുതിയ സന്ദർഭമുണ്ടായാൽ അതുണ്ടായിട്ട് പോലും ധീരതയോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ദൗത്യം വിജയിക്കണമെങ്കിൽ ഏകപക്ഷീയമായ പ്രവർത്തനം കൊണ്ട് സാധിക്കില്ല. ബഹുജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയല്ലാതെ ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ സമൂഹത്തിന് മാത്രമായി കഴിയില്ല എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇനിയും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശിക്കുന്നതോടൊപ്പം അഥവാ ഉണ്ടായാൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ ആശയവിനിമയം നടത്തി ജനങ്ങൾക്ക് സമാധാനം ഉറപ്പു നൽകുന്ന വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യുക. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ അനുഭവം നിങ്ങളൊക്കെ എന്തൊക്കെ പിന്നെ വിമർശിച്ചാലും ഇന്നലെ അങ്ങോട്ട് പോകുമ്പോൾ വലിയ പ്രശ്നമായിരുന്നു. നിങ്ങളിൽ പലരും സാക്ഷികളാണ്. അത് നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. ആ പ്രതിഷേധത്തിൻ്റെ രൂക്ഷത നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. പക്ഷെ തിരിച്ചു വരുമ്പോഴുള്ള ചിത്രം നിങ്ങളാരും കാണിച്ചില്ല. അതിനകത്ത് എനിക്കൊരു പരിവുള്ളത്, നമ്മുടെ അടുത്ത കാലത്തെ ചരിത്രത്തിലൊന്നും ഇങ്ങനെയൊരു ഒത്തുതീർപ്പ് സംഭാഷണം നടത്തിയിട്ട് ഇത്രയും ആഹ്ലാദത്തോടു കൂടി ജനങ്ങൾ പിരിഞ്ഞു പോയതും അഭിവാദ്യം ചെയ്യുന്നതുമായ ഒരു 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 സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത്ര നല്ല നിലയിൽ അത് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും എല്ലാ ജനങ്ങളും എല്ലാം കൂടി സഹകരിച്ച് ചെയ്തൊരു കാര്യത്തെ അതിൻ്റെ നന്മയെ, ഗുണപരമായ വശത്തെ ജനങ്ങളിൽ എത്തിക്കേണ്ടത് നല്ല ആരോഗ്യകരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അത് സഹായകമാകും എന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് നിങ്ങൾ കൊടുക്കാത്തതിൽ എനിക്ക് പ്രതിഷേധമില്ല. കാരണം അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്നെ മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകന്മാരുടെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ആംഗിൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൂടി പിന്നെ മരണകാരണം സംബന്ധിച്ച സംശയങ്ങൾ അത് ഡോക്ടർ അരുൺ സക്കറിയ തന്നെ പറഞ്ഞിട്ടുണ്ട്. മരണകാരണം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമേ സാധ്യമാവുകയുള്ളൂ. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് സംസ്കരിക്കാതെ തുടങ്ങിയ നടപടികളിലേക്ക് പോകും. ഞാൻ പറഞ്ഞതുപോലെ തുടർന്നുള്ള ഇനിയും ഒന്ന് രണ്ട് ദിവസങ്ങളിൽ സംശയമുള്ള പ്രദേശങ്ങളിലെ തിരച്ചിൽ എന്ന ഒരു ഒരു ഓപ്പറേഷൻ വയനാടിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് ഏതെങ്കിലും തരത്തിൽ പരിക്കേറ്റത് നേ- അങ്ങനെ എന്തെങ്കിലും വിവരം നേരത്തെ ഉണ്ടായിരുന്നോ? കാരണം ദൗത്യ സംഘത്തെ എന്തെങ്കിലും എന്തുകൊണ്ടാണ് ഈ ചത്ത നിലയിൽ?
അല്ല, നമ്മൾ ഇന്നലെ രാത്രി വൈകുന്നേരം മുതൽ ഈ അവിടെ ഒരു പതിനേഴ് ക്യാമറകളിൽ ഈ ചിത്രം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഇപ്പം കണ്ടൊരു സ്ഥലത്തിൻ്റെ പേര്
നോക്കണം.
അല്ലല്ല
ആ സ്പോട്ടുണ്ട്.
ഏ ആ അവിടെ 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 രാത്രി മുതൽ കണ്ടു പിന്നെ നിരീക്ഷണത്തിൽ ഇരിക്കുന്നൊരു കടുവ തന്നെയാണിത്. ഏ ആ പിലാക്കണ്ടി, ആ പിലാപ്ലാവ് അവിടെ അവിടെ കണ്ടത്. അതായത് നേരത്തെ തന്നെ അവരിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ടീം അവിടെ, ഞാൻ പറഞ്ഞില്ലേ, ആ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം അവിടെ തന്നെ നേരത്തെ മുതലേ ക്യാമ്പ് ചെയ്യും, കടുവയുടെ മൂവ്മെൻറ്റ്സ് കാണുകയും ക്യാമറയിൽ അതിൻ്റെ ചിത്രം വരും. അവിടെ അവിടെ വെച്ച് നമ്മൾ നേരത്തെ തീരുമാനിച്ച വിധത്തിലുള്ള ഓപ്പറേഷൻ നടത്താൻ കഴിയുമെന്ന ധാരണയോടുകൂടിയാണ് അവിടെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമിനെ നിശ്ചയിച്ചത്. പക്ഷേ അത് വേണ്ടി വന്നില്ല. ഒരർത്ഥത്തിൽ അതാണ് ഒരു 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 വന്യമൃഗമായാലും വെടിവെച്ച് കൊല്ലുക എന്നത് അതൊരു വേറൊരു തലം അതിനുണ്ടല്ലോ. ആ തലത്തിലേക്ക് പോകാതെ ജനങ്ങൾക്ക് രക്ഷയുണ്ടാകുന്നൊരു പ്രക്രിയ അവിടെ നടന്നു എന്നതിലുള്ള സന്തുഷ്ടിയാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. വെടി കൊന്നു എന്നതിലുള്ള സന്തോഷമല്ല, ജനങ്ങളുടെ ഭയം ഭയാശങ്കകൾ മാറ്റാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് സന്തോഷകരമായ കാര്യം.
ഈ രണ്ട് ദിവസം ഓപ്പറേഷൻ പിന്നെ കടുവയെ അല്ലെങ്കിൽ കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ്.
അല്ല, സംശയങ്ങൾ പറഞ്ഞ ചില സ്ഥലങ്ങളുണ്ട്. പുൽപ്പള്ളി, ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു പൊതു നിരീക്ഷണം, ഇപ്പോൾ ഇവിടെ നടക്കുന്ന നിരീക്ഷണത്തിന് പുറമെ ഈ ഈ സ്പെഷ്യൽ ടീം തന്നെ, ആർ ആർ ടി ടീം തന്നെ അവിടെ ഈ പ്രദേശങ്ങളിൽ ഒരു പരിശോധന നിരീക്ഷണം നടത്തി അതിന്മേൽ ഒരു നിഗമനത്തിലെത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ കടുവയുടെ ദേഹത്തുള്ള മുറിവുമായി ബന്ധപ്പെട്ട് ഈ കടുവ തമ്മിലുള്ള ആക്രമണം തന്നെയാണോ, എങ്ങനെയാണ്?
അല്ല അല്ലാതെ അല്ലാതെ മുറിവുകൾ എങ്ങനെ പറ്റിയെന്നൊക്കെ പോസ്റ്റ്മോർട്ടത്തിലേ മനസ്സിലാവുള്ളൂ. മുറിവുകൾ ഉണ്ടായി എന്ന് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ആ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാം അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചു. നമ്മുടെ വനത്തിനകത്ത് എന്തോ കാരണങ്ങളാൽ മൃഗങ്ങൾ മുറിയെ മുറിവേൽക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണ് എന്നതിന് പല വ്യാഖ്യാനമുണ്ടെങ്കിലും അതിന് സാധാരണ നിലയിൽ ആരെങ്കിലും മനഃപൂർവ്വം മുറിവേൽപ്പിച്ചതാകാം സാധ്യത. രണ്ട്, അവർ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലിൽ മുറിവുകൾ സംഭവിക്കാൻ സാധിക്കും. അവരേക്കാൾ വലിയ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചതിൻ്റെ ഫലമായും മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പലതര പല സാധ്യതകളാണ്. ആ സാധ്യതകൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുക. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോൾ എന്തൊരു കോലാഹലമായിരുന്നു. സംഭവിക്കുന്നുണ്ട്, അത് നമുക്കായിരിക്കും. പക്ഷേ എന്താണ് എന്നത് കണ്ടുപിടിക്കണമെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. ശ്രമകരമായൊരു ജോലിയിലൂടെയും ഒരു സ്പെഷ്യൽ നിരീക്ഷണത്തിലൂടെയും മാത്രമേ അതൊക്കെ കണ്ടുപിടിക്കാൻ, അതൊക്കെ നമ്മൾ പിന്നെ ആലോചിക്കുക. ഈ കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അദ്ദേഹം അന്വേഷിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കൂടി പറഞ്ഞു തുടർച്ചയായി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു നിർദ്ദേശത്തിൽ. അപ്പോൾ അദ്ദേഹം അത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സമ്മതത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്.
നാളെ നാളെ പ്രതിപക്ഷത്തിന്റെ മാർച്ച് അവിടെ എത്തുകയാണ്, ഈ വനവര മാർച്ച്.
അല്ല, അവരിപ്പോൾ ഇതിന് ഈ കടുവേൻ്റെ പ്രശ്നം ഉന്നയിച്ചാലല്ലോ അവരെ അവരെ മറിച്ച് വനഭൂമിയായി ബന്ധ വനമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. പക്ഷേ അവരുടെ ആദ്യ ആവശ്യം ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ട്. പക്ഷെ അവർ ശ്രമിക്കേണ്ടത് കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള നിയമസഭ പാസ്സാക്കിയ വി പ്രമേയം, ആ പ്രമേയത്തിലെ ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നൊരു ഡിമാൻഡ് കൂടി ആ ജാഥയിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് കർഷക താല്പര്യം സംരക്ഷിക്കാനുള്ളൊരു ജാഥയാണ് നമുക്ക് പിന്നെ ഒരു കാഴ്ചപ്പാടിൽ ഒരു നിഗമനത്തിലെത്താൻ കഴിയുമായിരുന്നു. മറ്റേതിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ മുന്നണിയാണ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തും, അതിൻ്റെ ഭാഗമായി പ്രചരണ ജാഥകൾ നടത്തും, ക്യാമ്പയിനുകൾ നടത്തും. അതൊക്കെ നമ്മളതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയേണ്ടതില്ല. കാരണം അത് എല്ലാ പാർട്ടികളും ചെയ്യുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലുള്ള പൊതുപരിപാടികളും സമരപരിപാടികളും പോകുന്നത് കേരളത്തിനൊരു സർവ്വസാധാരണമായൊരു കാര്യമാണ്. അതിൽ വിശേഷിച്ചൊന്നുമില്ല.
Okay, thank you.
വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇപ്പോൾ സംസാരിക്കുകയായിരുന്നു. ആളെക്കൊല്ലി കടുവ തന്നെയാണ് ചത്തതെന്ന് മന്ത്രി സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ വനംവകുപ്പിന്റെ അവിടുത്തെ ദൗത്യം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. അവിടെ നാല് സ്ഥലങ്ങളിലായി ഈ പൊതുപരിശോധന എന്നുള്ള നിലയ്ക്ക് തിരച്ചിൽ തുടരും. ജനങ്ങൾക്ക് ഭീതിയുള്ള മേഖലകളിൽ, വന്യമൃഗ ശല്യമുള്ള മേഖലകളിൽ എന്ന് വനമന്ത്രി അറിയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി ഇതിനോടകം അറിയിച്ചതായും വനമന്ത്രി പറയുന്നു. അല്പസമയം മുൻപാണ് സി സി എഫ് തന്നെ മാധ്യമങ്ങളെ കണ്ട് നരഭോജി കടുവ തന്നെയാണ് ചത്തത് എന്ന് സ്ഥിരീകരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണി മുതൽ കടുവ നിരീക്ഷണത്തിലുണ്ടായിരുന്നു എന്നാണ് സി സി എഫ് വ്യക്തമാക്കിയത്. മരണകാരണം അറിയാൻ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം അന്തിമമായി ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാമെന്ന് പറയുകയുണ്ടായി. ഡോക്ടർ അരുൺ സക്കറിയയും മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. കടുവയെ പരിശോധിച്ചു, കടുവയുടെ ജഡം പരിശോധിച്ചു. ആ ചിത്രങ്ങളിലൊക്കെ പതിഞ്ഞ അതേ കടുവ എന്ന് അദ്ദേഹവും വ്യക്തമാക്കി.